ആനാപ്പുഴ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ കുംഭഭരണി മഹോത്സവത്തിന് കൊടിയേറി. ആനാപ്പുഴ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി പൊങ്കാല മഹോത്സവത്തിന് തുടക്കം കുറിച്ച് ക്ഷേത്രം തന്ത്രി ഒറവങ്കര നാരായണൻ നമ്പൂതിരിയുടെയും മേൽശാന്തി യയാതിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റം നടന്നു. തുടർന്ന് നാഗരാജാവിന് കളമെഴുത്തുപാട്ടും പ്രസാദ ഊട്ടും നടന്നു. ശനിയാഴ്ച വൈകിട്ട് ആറിന് താലം പുറപ്പെടൽ, പൂമൂടൽ, താലം സമർപ്പണം, രാത്രി എട്ട് പതിനഞ്ചിന് നാടകം, ഞായറാഴ്ച വൈകിട്ട് ആറിന് താലം എഴുന്നള്ളിപ്പ്, എട്ട് പതിനഞ്ചിന് നാടൻ പാട്ടുകൾ, തിങ്കളാഴ്ച രാവിലെ എട്ട് മുപ്പതിനും വൈകിട്ട് അഞ്ചിനും കാവടി എഴുന്നള്ളിപ്പ്, ആറ് മുപ്പതിന് നൃത്ത സന്ധ്യ, പതിനൊന്നിന് കാവടി നടകയറി അഭിഷേകം, ചൊവ്വാഴ്ച വൈകിട്ട് നാലിന് കാഴ്ച ശ്രീബലി, എട്ടിന് അന്നദാനം, പുലർച്ചെ രണ്ടിന് എഴുന്നള്ളിപ്പ്, വെളുപ്പിന് അഞ്ചിന് മഹാപൊങ്കാല എന്നിവ നടക്കും. ഭാരവാഹികളായ president P B Muralimohan, secretary P K Valsan എന്നിവർ നേതൃത്വം നൽകും.